മന്ത്രിമാറ്റ തർക്കത്തിൽ NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ അതൃപ്തി അറിയിച്ച് തോമസ് കെ തോമസ്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം AK Saseendran മുഖവിലക്കെടുക്കുന്നില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും ശരത് പവാറിനോട് പരാതിപ്പെട്ടു. NCP സംസ്ഥാന ഘടകത്തിൽ തർക്കം രൂക്ഷമായിരിക്കെയാണ് ഇരുവരും ഡൽഹിയിലെത്തി ശരത് പവാറിനെ കണ്ടത്. വിവരങ്ങളുമായി R Achuthan ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, ഈ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ സജീവമായി നടക്കുന്നതിനിടെ ഇരുവരും ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. എന്താണ് ശരത് പവാറിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാട്? കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ എങ്ങനെ അച്യുതൻ?
റിജിത്ത്, ഈ മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള തിരക്കിട്ട ചർച്ചകളാണ് ഈ ജൻപത്തിലെ ശരത് പവാറിന്റെ വസതിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പം മുൻപാണ് പ്രകാശ് കാരാട്ട്, CPM നേതാവ് പ്രകാശ് കാരാട്ടും ഇവിടേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും ഈ കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ തോമസ് കെ തോമസ് കടുത്ത അതൃപ്തി അറിയിച്ചിരിക്കുകയാണ്. അതായത് മന്ത്രിസ്ഥാനം സംബന്ധിച്ച ധാരണ പാലിക്കാത്തതിലുള്ള ഒരു കടുത്ത അതൃപ്തിയാണ് തോമസ് കെ തോമസ് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന കാര്യം കൂടി ശരത് പവാറിനെ അറിയിച്ചിരിക്കുന്നു. എന്നാൽ PC Chacko അറിയിച്ചതായി നമുക്ക് ലഭിച്ച വിവരം എന്നുള്ളത് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് അത് ശശീന്ദ്രൻ മുഖവിലക്കെടുക്കുന്നില്ല എന്ന ഒരു വിമർശനത്തോടു കൂടിയ ഒരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇന്നെന്താണ് എന്നുള്ളൊരു അന്തിമ തീരുമാനം ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം പ്രകാശ് കാരാട്ട് കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ പ്രത്യേകിച്ച് ശശീന്ദ്രനൊപ്പം നിൽക്കുന്നൊരു നിലപാടാണ് സംസ്ഥാന CPM സംസ്ഥാന ഘടകം സ്വീകരിച്ചു വരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം ഇന്ന് ശരത് പവാറിനെ അറിയിക്കും. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കൊടുവിലായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും ഇന്നുണ്ടാകുന്ന ചർച്ചകളുടെ തീരുമാനം ഉറപ്പായും CPM ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകവുമായി ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തും. അതിനുശേഷമായിരിക്കും സംസ്ഥാന ഘടകത്തിന്റെ നിലപാട് മയപ്പെടുത്തണോ വേണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും ശരത് പവാറിന്റെ വസതിയിൽ ഇപ്പോൾ തിരക്കിട്ട ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഈ മന്ത്രിസ്ഥാനം അത് ഒഴിഞ്ഞ് രാജിവെച്ച് മാറണമെന്ന ആവശ്യം അതിപ്പോൾ NCPയിലെ തോമസ് കെ തോമസും PC ചാക്കോയും കടുപ്പിക്കുകയാണ്. എന്നാൽ മന്ത്രിസ്ഥാനമല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ പദവി വേണമെന്ന ശശീന്ദ്രന്റെ ആവശ്യവും ഇവിടെ നിലനിൽക്കുന്നു. എന്തായാലും ഇതിലെല്ലാം ഇന്ന് ഈ ചർച്ചകൾക്കൊടുവിൽ കൃത്യമായ ഒരു മറുപടി ലഭിക്കും എന്നുള്ളതാണ് നേരത്തെ തോമസ് കെ തോമസ് നമുക്ക് നൽകിയ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞത്. ദേശീയ നേതൃത്വം
ശരി, R Achuthan ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് തോമസ് കെ തോമസും PC Chacko.